أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കേൾക്കുന്നവർ ആദ്യമായിട്ട് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ഇതോടൊപ്പം പറയുകയാണ്. കാരണം അവസാനം വരുമ്പോൾ മറന്നു പോകുമല്ലോ എന്നുള്ള വെച്ചുകൊണ്ടാണ് ആദ്യമേ ഇത് പറയാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഒരു പ്രത്യേകമായൊരു പ്രവാചകനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്കൊരുപാട് നമുക്ക് പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാരിൽ വെച്ച് ഈ ഭൂമി ലോകത്തില്ലാത്ത ഒരു പ്രവാചകനുണ്ട്. മറ്റെല്ലാവരും ഭൂമി ലോകത്ത് ജീവിക്കുന്ന പ്രവാചകന്മാരാണ്. എന്നാൽ ഈ പ്രവാചകൻ എന്ന് വെച്ചാൽ ഭൂമി ലോകത്തല്ല പുള്ളി ജീവിക്കുന്നത്. ഈ പ്രവാചകൻ ജീവിക്കുന്നത് വെള്ളത്തിലാണ്, അതായത് ബഹർ, അതായത് കടലിലാണ് ഈ പ്രവാചകൻ ജീവിക്കുന്നത്. ഈ പ്രവാചകൻ്റെ പേരെന്ന് പറയുന്നത് തന്നെ ഹിദർ നബി അലൈഹിസ്സലാം എന്നാണ് ഈ പ്രവാചകൻ്റെ പേര്. ഉന്നതനായ ഒരു പ്രവാചകനാണ്. കാരണം ഈ ഭൂമി ലോകത്തെയും ഈ വെള്ളത്തിൻ്റെയും സകലത്തിൻ്റെയും ആധിപത്യം അള്ളാഹു തആല ഏൽപ്പിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹിദർ നബി അലൈഹിസ്സലാമിനാണ്. ഹിദർ നബി അലൈഹിസ്സലാം കടലിലെങ്ങനെ താമസിക്കുന്നു? ഈ ഹിദർ നബി അലൈഹിസ്സലാമിനെ കാണുന്നതിന് വേണ്ടി പല പല ജനങ്ങളും ചെല്ലുന്നു. ആ ഏത് ജനങ്ങളാണ് ചെല്ലുന്നതെന്ന് ചോദിച്ചാൽ അതുമായിട്ട് സാമ്യമുള്ള മഹത്തുക്കളായ മഹാന്മാര് മഹാനെ കാണുവാൻ ചെല്ലുന്നു. സാധാരണക്കാർക്കൊന്നും അവിടെ എത്താൻ പറ്റത്തില്ല. കാര്യം വെള്ളമാണ്, ബഹറില്ലേ, ബഹറിനകത്ത് സാധാരണക്കാർക്കാണ് ചെല്ലാൻ പറ്റുമോ? എന്നാൽ ഒരു മഹാനുണ്ട്. അതേത് മഹാനെന്നറിയുമോ? ഏത് മഹാനെന്ന് പറഞ്ഞാൽ, ഏത് മഹാനെന്ന് ചോദിച്ചാൽ ജോനോപ്പുറം പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു മഹാനുണ്ട്. ആ മഹാന്റെ പേര് ബാപ്പുച്ചി തങ്ങളെന്നാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബാപ്പുച്ചി തങ്ങളെന്നാണ്. ഈ മഹാനുണ്ടല്ലോ, പല പ്രാവശ്യവും ആ കടലിൽ ഇറങ്ങിയിട്ടങ്ങനെ നടന്നങ്ങനെ പോയിട്ടുണ്ട്. കടലിലിറങ്ങി നടന്നു പോയിട്ട് ആ കടലിൽ ഒരു ഭാഗത്തങ്ങനെ ചെല്ലുമ്പോൾ മറ്റേ മഹാൻ ഹിദർ അലൈഹിസ്സലാം അവിടെ നിന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കി കാണിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരുമായി ഇങ്ങനെ സന്ധിക്കുന്നു, സലാം പറയുന്നു, സംഭാഷണങ്ങൾ ചെയ്യുന്നു, പല കാര്യങ്ങളും അവർ സംസാരിക്കുന്നു. അത് സംസാരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ബാപ്പുച്ചി തങ്ങളവറുകൾ അതാ ഇഞ്ഞ് തിരിച്ചു വരുന്നു. ഈ മഹാൻ അവറുകൾ ഇങ്ങനെ കൂടെ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. ഈ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇത് മാത്രമല്ല, നമ്മളിനി പറയുവാനുള്ളത്, കടല് കാണുമ്പോൾ കടലെന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, ആഴി ആഴി എന്ന് മലയാളത്തിൽ പറയും, ബഹറെന്ന് അറബിലും പറയും. ഇത് നമ്മൾ കാണുമ്പോൾ അവിടെ ചെന്ന് നിന്നൊരു ഫാത്തിഹയെങ്കിലും മഹാന്റെ പേരിൽ ഓതണേ.
ഒക്കുമെങ്കിൽ ഒരു യാസീനെങ്കിലും അവിടെ നിന്നോതണേ. ഓതിക്കഴിഞ്ഞാൽ എല്ലാ രീതിയിലുമുള്ള ഗുണങ്ങൾ, എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങൾ, കുടുംബത്തിന് ബർക്കത്ത്, കുടുംബത്തിന് ഐശ്വര്യം, സമ്പൽ സമൃദ്ധി തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല, ഭൂമി സംബന്ധമായിട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ഭൂമി സംബന്ധമായിട്ട് എന്ത് കുഴപ്പങ്ങളുണ്ടെങ്കിലും, ഭൂമിയിൽ എന്തെങ്കിലും ആപത്തുകളുണ്ടെങ്കിലോ, ഏതെങ്കിലും വൈഷമ്യങ്ങളോ നമ്മളെ വസ്തുവിലോ ആ വസ്തുവിൻ്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന വീട്ടിലോ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അല്ലാ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ യാസീൻ ഓതിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹിദർ മൗലൂദുണ്ട്, ആ മൗലൂദ് നിങ്ങളെ വീട്ടിൽ വെച്ചിട്ടൊന്ന് പാരായണം ചെയ്താൽ അതും ഏറ്റവും കൂടുതൽ പ്രയോജനം തന്നെ. നമ്മുടെ മുമ്പിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. യോനോപ്പുറം എന്ന് പറയുന്നത് ഈ മയ്യനാട് പ്രദേശത്ത് നിന്ന് ഏതാണ്ടൊരു 13-14 മൈൽ അകലെയുള്ള, ആ 14 മൈൽ അകലെയുള്ള യോനോപ്പുറം പള്ളി നിന്നാണ് ബഹുമാനപ്പെട്ട ബാപ്പുച്ചി തങ്ങളെന്ന് പറയുന്ന മഹാനവറുകൾ കടലിൽ ചെന്നിട്ട് നടന്നു പോകുന്നത്. നൂറുകണക്കിന് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇത് കള്ളക്കഥയും തമാശയും ഒന്നുമല്ല. പക്ഷേ കള്ളക്കഥയായിട്ടോ മോശമായിട്ടോ ആരെങ്കിലും ചിന്തിച്ചാൽ, ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അത് ദോഷത്തിൻ്റെ വക്കിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യം പോലും നിങ്ങൾ വിഷമിക്കേണ്ട, അങ്ങനെ സംഭവിച്ചു പോകും. എന്നാൽ ഈ വാപ്പച്ചി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി അതാ ജോനോപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നേ, നിങ്ങളൊന്നങ്ങ് സൂക്ഷിച്ചുകൊള്ളണേ. അത് ഞാനൊന്നും കൂടി ഒന്ന് എടുത്ത് നിങ്ങളോടൊന്ന് പറയുകയാണ്. ഞങ്ങളെ മയ്യനാടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവത്തില്ല. പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ മയ്യനാടെന്ന് പറയുന്ന സ്ഥലത്ത്, കൊല്ലം ജില്ലയിൽ മയ്യനാടെന്ന് പറയുന്ന സ്ഥലത്ത് ജോനോപ്പുറം എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പല മഹാന്മാരും അടങ്ങിയിട്ടുണ്ട്. ആ അടങ്ങിയ കൂട്ടത്തിൽ യോനോപ്പുറത്ത് ഒരു ഖബർ, പ്രത്യേകമായ ഒരു ഖബറുണ്ട്. ആ ഖബറിലാണ് ബഹുമാനപ്പെട്ട ബാപ്പുച്ചി തങ്ങൾ അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ മഹാനാണ് കൂടെ കൂടി ഇങ്ങനെ കടലിലിറങ്ങി നടന്നു പോയി നമ്മളെ ഹിദ് നബി അലൈഹി സ്വലാമുമായിട്ട് ബന്ധപ്പെടുന്നത്. ആ വസ്തുതയും കൂടി ഞാൻ ഇതോടൊപ്പം ഞാൻ പറയുകയാണ്. തൽക്കാലം ഞാൻ ഇപ്പോൾ ഇതങ്ങ് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.